നമസ്കാരം, വി വി കെ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പനച്ചുവിള സാരഥി സർവീസ് സെന്ററിന് മുന്നിലാണ്. ഇവിടെ ഇപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കസ്റ്റമറുടെ പരാതിയെ തുടർന്ന് വന്നതാണ്. കസ്റ്റമർ ഇവിടെ ഏഹ്, പുതിയതായി എടുത്ത വാഹനം, രണ്ട് മാസം പഴക്കമുള്ള ബലേനോ എന്ന് പറയുന്നൊരു വാഹനം ഏഹ്, ചെറുതായിട്ട് എന്തോ തട്ടി പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഹ്, വന്നതാണ്. ഈ കാണുന്നതാണ് വാഹനം. അപ്പോൾ ഈ പെയിൻ്റ് അടിക്കാൻ കൊടുത്ത വണ്ടി ഇപ്പോൾ ഇന്ന് ഇദ്ദേഹം ഇതുവഴി ഇതിന് ഓൺ ഇതുവഴി പോയപ്പോൾ ഈ വർക്ക് ഈ ഭാ- കാണുന്ന ഭാഗം ആ, ഇത് പാച്ച് വർക്ക് ചെയ്ത് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊടുത്ത വണ്ടിയാണ്. അപ്പോൾ ഓണർ ഇന്ന് വർക്ക് എന്തായി എന്നറിയാൻ വേണ്ടി വന്നപ്പോൾ പുള്ളി ഇവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇതിൻ്റെ ബോണറ്റ് തുറന്ന് വെച്ചിട്ട് കുറേ ട്രെയിനി പിള്ളേരെ ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങൾ ഏതൊക്കെയോ ഇളക്കി വെച്ചിട്ട് പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ ഇടയായി. അപ്പോൾ അതാണ്ട് അതിനുശേഷം ഈ ദൃശ്യങ്ങൾ പുള്ളി ക്യാമറയെ പകർത്തിയാണ്. ഇപ്പം ഇവിടെ സംസാരം ഉണ്ടായ സമയത്ത് ഇവരെല്ലാം തിരിച്ച് റീസെറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ ഇളക്കി ഈ കാണുന്ന ഭാ- ഭാഗം ഇളക്കിയെന്നാണ് ആ, പിന്നെ കസ്റ്റമർ പറയുന്നത്. അത് അദ്ദേഹം ചോദ്യം ചെയ്ത സമയത്ത് തന്നെ അവർ പെട്ടെന്ന് എല്ലാം തിരിച്ചിട്ട് മുറുക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. എന്തായാലും ഈ ഈ ഇവിടെ സർവീസിന് കൊടുക്കുന്ന വണ്ടികളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള ആ, കാര്യം നമുക്ക് ആർക്കും അറിയില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ള ഒരു സർവീസ് സെന്ററിൽ. അതും ആ, മാരുതിയുടെ നിരവധി ആളുകൾ ഇവരെ വിശ്വസിച്ചാണ് ഇവിടെ വാഹനങ്ങൾ ഏൽപ്പിച്ച് സർവീസിന് കൊടുത്തിട്ട് പോകുന്നത്, അതുപോലെ ഈ പെയിന്റിങ്ങിനൊക്കെ വരുന്നത്. അപ്പോൾ ഇവരെന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഇദ്ദേഹം വളരെ യാദൃശ്ചികമായിട്ട് വന്നതുകൊണ്ടാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതിനു മുമ്പും ഇദ്ദേഹത്തിന് ഇവരിൽ നിന്ന് ഇത്തരത്തിലെന്തോ അനുഭവം ഉണ്ടായിട്ടുള്ളതായിട്ടും പുള്ളി പറയുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ആ, കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
രണ്ട് മാസം ആയതേ ഉള്ളൂ ഈ സാമാനം മേടിച്ചിട്ട്. ഇതിനകത്താണോ ഈ ഏ എന്താ നേട്ടാ എന്റെ പുതിയ വണ്ടിക്കകത്താണോ ഇയാൾ കളിച്ചു പഠിക്കുന്നത്? ഇയാൾക്ക് ഇവിടെ കിടക്കുന്ന വണ്ടിക്കകത്ത് ഉണ്ടാക്കണം, അല്ലാതെ ഇയാൾ ഇന്നതുപോലെ ഈ പുതിയ വണ്ടിക്കകത്താണോ പറിച്ചുണ്ടാക്കുന്നത്?
അങ്ങനെ നമ്മളാരും സംഭവിച്ചതല്ല.
ആ പിന്നെ എന്താ ട്രെയിനർ?
അത് ട്രെയിനിൽ വന്നപ്പോൾ
ഏത് ട്രെയിനർ? എടാ എന്റെ വണ്ടിയാണോ ഇതിനകത്ത് കളിച്ച് കളിപ്പാട്ടാണോ ഇത്? പത്തര ലക്ഷം രൂപ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടേക്കുന്ന എന്റെ വണ്ടി, എന്റെ വണ്ടി എടുത്ത് വെച്ചിട്ട് ഈ കളിക്കുന്ന എന്തോ കളിപ്പാട്ടാണോ? ഏ ഞാൻ പത്തര ലക്ഷം രൂപ എടുത്ത് ചില്ലറ ചില്ലറ പൈസ കൊടുത്തല്ലേ ഞാൻ ഈ സാമാനം മേടിച്ചേക്കുന്നത്. ഇതൊക്കെ കളിച്ചു കളിക്കാനുള്ള സാമാനമാണോ? ഇത് കളിച്ചു കളിക്കാനുള്ള സാമാനമാണോ? പിള്ളേർക്ക് കളിക്കാനുള്ള സാധനമാണോ പത്തര ലക്ഷം രൂപ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടേക്കുന്നത്?
എന്തോ സംഭവം എന്തോ ശരിക്കും?
ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇതാണ്ട് ഇവിടെ ഒരു ചെറിയ ഒരു പരിക്ക്, ഇത് ഒരു ചെറിയതായിട്ട് ഒരു തട്ട് തട്ടി. അന്നേരം തട്ട് തട്ടിയപ്പോൾ ഇതിനകത്ത് ഇത് പെയിന്റ് അടിക്കാനായിട്ട് ഇവിടെ ഈ സാരഥി പനച്ചവിള സാരഥിയിൽ കൊണ്ട് കൊടുത്തതാണ്. സാരഥി പനച്ചവിള കൊണ്ട് കൊടുത്തപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് ബൈപ്പാ ഇന്ന് ജസ്റ്റ് പനച്ചവിള നമുക്ക് വരെ വന്ന് വന്നതാണ്. വന്നപ്പോഴത്തേന് അതുപോലെ പിന്നെ ഇവിടെ എൻ്റെ വണ്ടിയുടെ എഞ്ചിൻ മൊത്തം ഇളക്കിയിട്ടേക്കുന്നത്. അതിനകത്ത് ഇവിടുത്തെ ട്രെയിനി പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ട്രെയിനി പിള്ളേരെ ഇതിനകത്ത് നിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഈ പത്തര ലക്ഷം രൂപ ഞാൻ ഞാൻ മേടിച്ചു.
ഇതെന്തോ പഴക്കം, എന്താ പഴ പഴക്കമുള്ള വണ്ടിയാ?
ഇത് ബലേനോ പിന്നെ സീറ്റ എന്ന് പറയുന്ന മോഡലാണ്.
എന്താ പഴക്കമുണ്ട്?
ഇതിപ്പോൾ രണ്ട് മാസം പഴക്കം. ഈ രണ്ട് മാസം പഴക്കം ഒന്ന് പെയിന്റ് അടിക്കാനായിട്ട് ഇവർക്ക് കൊടുത്തതാണ്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഈ ട്രെയിനി പിള്ളേരെ ഇട്ട് ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും എല്ലാം ഇളക്കി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് വളരെ മോശമായിട്ടുള്ളൊരു ഒരു നേരത്തെ ഇത് കണക്കിന് നല്ല അനുഭവം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഇത് കണക്ക് വാണിംഗ് കൊടുത്ത് വിട്ടതാ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ഇത് വീണ്ടും ഇത് കണക്കൊരു അനുഭവം ഉണ്ടായപ്പോഴത്തേന് ഇത് കണക്ക് ഞാൻ പ്രതികരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ളൊരു ഒരു ഒരു സർവീസ് സെന്ററാണിത്. ആരും ഇവിടെ ഒരു കാരണവശാലും ഇവരുടെ സ്വന്തം റിസ്കിൽ ഒരു കാരണവശാലും ഇവിടെ വണ്ടികൾ കൊടുത്തിട്ട് പോകരുത്. ഇതണക്കുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ശരി തന്നെ. ആ ആ എടേ, എന്തോന്ന് ചെക്കിങ്? എനിക്കിവിടെ പെയിന്റ് അടിക്കാനുള്ള സാമാനത്തിന് എന്തോന്ന് ചെക്കിങ് ആണ്?
സാറൊന്ന് പറയുന്നത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ
എന്തോന്ന് ചെക്കിങ്? എന്തോന്ന് സാഹചര്യം? എന്തോന്ന് സാഹചര്യം?
ഇത്രയും പേര് ലൈനിൽ ആരെങ്കിലും വരിക.
ഇയാളുടെ അഡ്രസ്സ് പറ, ഇയാളുടെ അഡ്രസ്സ് പറ, ഇയാളുടെ അഡ്രസ്സ്, ഇയാളുടെ അഡ്രസ്സ്, അഡ്രസ്സ്.
എൻ്റെ ഞാൻ പൊന്നുള്ള ഞാനൊക്കെ തരാം. എൻ്റെ വീട്ടിൽ സർവീസ് മാനേജർ അതിനൊക്കെ അതൊന്നും കുഴപ്പമില്ല.
കേസ് കേസ് കേസാക്കുവോ? കേസാക്കുവോ? ആ അത് അത് കേസാക്കുവോ?
അതല്ല സാറേ, സാറ് ഞാൻ പറയുന്നത് സാറ് ഞാൻ പറയുന്നത്
ഇനി അതിനകത്ത് വേറെ സംസാരമൊന്നുമില്ല. എന്തോ എന്തോന്ന് പറയുന്നത്? എടേ, ഈ പുതിയ വണ്ടിക്കകത്താവുന്നേ പഠിച്ച് പിന്നെ പഠിപ്പിക്കുന്നത്. രണ്ട് മാസം പോലും പഴക്കമില്ലാത്ത വണ്ടിക്കകത്താവുന്ന ഈ എഞ്ചിന്
ഒന്ന് ഇളക്കി എഞ്ചിൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ചെക്ക് ചെയ്യാൻ പറ്റുമോ?
പിന്നെന്തോ ഇത്? പിന്നെ എന്ത്? ഇത് ഇത് പിന്നെ എന്തിനാണ് ഇത്? ഇത് പിന്നെ എന്തിനാണ് ഇത്? എനിക്ക് വേണ്ട ഈ വണ്ടി, എനിക്ക് ഈ വണ്ടി വേണ്ട. ഇനി ഈ വണ്ടി ഇത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് മാറി എടുത്തോണം. എനിക്ക് വണ്ടി വേണ്ട, ഇനി എനിക്ക് വണ്ടി വേണ്ട.
നമ്മൾ സാർ വേറൊന്നും ജസ്റ്റ് ആ കമ്പ്യൂട്ടർ കുത്തിയതേ ഉള്ളൂ.
അതാ പറഞ്ഞ ജസ്റ്റ് അത് ജസ്റ്റ് ഓ ആയിക്കോട്ടെ. ഇതിപ്പോ ഇയാളുടെ കാര്യം ചെയ്യ്, ഇയാളെ പേര് മാറി എടുത്തു. എന്റെ കാശ് തന്നാ മതി, എന്റെ കാശ് തന്നാ മതി. മനസ്സിലായി? നമുക്കിത് വേണ്ട, ഇനി വണ്ടി വേണ്ട, എനിക്ക് എനിക്ക് വണ്ടി വേണ്ട. നമ്മ നമ്മ നിർത്തി, പരിപാടി നിർത്തി. ഇയാളൊരു കാര്യം ചെയ്ത് പേര് മാറിയിട്ട് എൻ്റെ ഈ കാശ് തന്നാ മതി. അല്ല വണ്ടി ഇവിടെ കിടക്കട്ടെ, കേസാക്കുക. പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തപരമായിട്ട് നിങ്ങൾക്കൊരു സ്ഥാപനം നടത്തുന്നില്ല. ഇവിടെ ഒരു ഉത്തരവാദിത്തപരമായിട്ട് ഒരു ഒരു വണ്ടി ഇവിടെ കൊണ്ടുതരുമ്പോൾ നിങ്ങൾ അതിൻ്റെതായ രീതിയിലല്ലേ ഇത് ഇത് ചെയ്യേണ്ടത്, സർവീസ് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ പെയിന്റ് അടിക്കാനല്ലേ കൊണ്ട് തന്നു. ഞാൻ നിങ്ങൾക്ക് കളിച്ചു പിടിക്കാനാണ് ഞാൻ കൊണ്ടു തന്ന വണ്ടി. നിങ്ങൾ പറ, ഈ വണ്ടി ഞാനിവിടെ പെയിന്റ് അടിക്കാൻ കൊണ്ടു തന്ന വണ്ടി നിങ്ങൾ എന്തിനാ എൻ്റെ ഈ ബോണറ്റ് പൊക്കേണ്ട കാര്യം എന്തുവാ? നിങ്ങൾക്ക് ട്രെയിനറോ അല്ലെന്നുണ്ടെങ്കിൽ ട്രെയിനിങ് പിള്ളേർക്ക് പാപ്പിച്ചാനുള്ള ഈ സാമാനമാണോ ഇവിടെ ഞാൻ തന്നത്?
ഒന്നുമില്ല സാറേ, അതിന്റെ ഡേറ്റ പഠിപ്പിച്ചതല്ല സാറേ, അത് ഇതിന്റെ ഡേറ്റ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട്
ഇതേ ഡേറ്റ അത് എന്തിനാണ് ഇത് തുറക്കുന്നത്? എന്തിനാണ് ഇത്? എന്താണ് ഡേറ്റ ചെക്ക് ചെയ്യുന്നത്? പെയിന്റ് അടിക്കാൻ തന്ന വണ്ടിക്ക് എന്തോന്ന് ഡേറ്റ? ഞാൻ സർവീസിനാണോ വണ്ടി തന്നെ?
അല്ല, ഇത് ചെക്ക് ചെയ്താൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
ആ പിന്നെന്ത് പിന്നെ എന്തോ ചെക്ക് ചെയ്യുന്നത്? എന്തോ ചെക്ക് ചെയ്യുന്നത്? പുതിയ വണ്ടിക്ക് അത് എന്തോ ചെക്ക് ചെയ്യാനാടേ?
അല്ലാതെ ഞങ്ങളൊന്നും ഇളക്കി ഇതിനകത്ത് സാറ് നോക്കി, ഇതിനകത്ത് എന്തെങ്കിലും ഇളക്കിയിട്ടുണ്ടോ ആ സമയത്ത്?
ഇല്ല, എന്താ പറഞ്ഞ? അതാ എന്താ പറഞ്ഞത്? ഇത് എന്തോ ചെക്ക് ചെയ്യാനാ?
ഒന്നും ഇളക്കിയിട്ടില്ല.
എന്തോ ചെക്ക് ചെയ്യാനാ ഇതിനകത്ത്? പുതിയ വണ്ടിക്കകത്ത് എന്തോ ചെക്ക് ചെയ്യാനാ?
ഞങ്ങളുടെ S C T S C T ഒന്ന് കണക്ട് ചെയ്ത്
എന്താണ് ഹിസ്റ്ററി കട്ടി കണക്ട് ചെയ്യുന്നത്? ഇവിടെ പെയിന്റ് അടിക്കാൻ തന്ന വണ്ടി എന്തിനാണ് ഹിസ്റ്ററി കണക്ട് ചെയ്യുന്നത്?
സാറത് പറയുന്നത്
അല്ല എന്താ പറയാനാ? ഇയാൾക്ക് എന്ത് പറയുന്നേ? ഇയാളൊന്നും പറയണ്ട, ഇയാൾ പറയേണ്ട കാര്യമില്ല. പുതിയ വണ്ടിക്കകത്ത് രണ്ട് മാസം പഴക്കമുള്ള വണ്ടിക്കകത്ത് ഒന്ന് പെയിന്റ് അടിക്കാൻ തന്നപ്പോഴത്തേന് ഉടനെ ഇതിന്റെ ഈ പിന്നെ എഞ്ചിൻ വലിച്ച് പുറത്തിടുക കഴിഞ്ഞാൽ അത് ശരിയാക്കേണ്ട കാര്യമല്ല.
എഞ്ചിനാ എഞ്ചിൻ വലിച്ച് പുറത്തിടാൻ വേണ്ടിയിട്ട്
ഇതേ എഞ്ചിൻ വലിച്ച് പുറത്തിടാന്ന് വെച്ചാൽ അതിന്റെ സാധനങ്ങളൊക്കെ എന്തിനാ ഇളക്കേണ്ട കാര്യം എന്തുവാ?
എയർ ഫിൽറ്റർ ഒന്ന് ഇളക്കി നോക്കിയതാ
എന്തിനാ ഇളക്ക ഇളക്കേണ്ട കാര്യം എന്തുവാ? ഇവിടെ പെയിന്റ് അടിക്കാനല്ലേ ഞാൻ തന്നത്? തന്ന പണി ചെയ്യുക.
സാറാ ഫോട്ടോ എടുത്തല്ലേ എന്തോ ഇളക്കിയെന്നുള്ളത്.
അടാ അതാ പറഞ്ഞ, ഈ തന്ന പണിയല്ലേ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും.
ആ പിന്നല്ല ഈ അതിനകത്ത് ഈ ഇതും തന്നെ ഈ രണ്ടാമത്തെ പണി എന്തിനാ ചെയ്യാൻ പോകുന്നത്? ഇവിടെ ഇത്രയും വണ്ടികൾ കിടക്കുന്നില്ല, അതിനകത്ത് പോയി കിടന്ന് എഞ്ചിൻ ഇളക്കണം.
ഈ വീഡിയോയിൽ ഇവിടെ മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഈ നിൽക്കുന്ന ഇതിൻ്റെ ആളുകൾക്ക് യാതൊരു മറുപടിയും പറയാനില്ല. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാഹനങ്ങൾ വാങ്ങി സർവീസ് സെൻ്ററുകളിൽ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ ഇത്തരത്തിലൊക്കെയാണ്. Reporter V V K, channel V, Anchal.